ദേശീയ ആയുർവേദ ദിനാചരണത്തിന്റെ ഭാഗമായി ഗവൺമെന്റ് എയ്ഡഡ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി മുനിസിപ്പാലിറ്റി തല ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. കോതമംഗലം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദേവിക അനിൽ ഒന്നാം സ്ഥാനവും saint Augustine's girls higher secondary സ്കൂളിലെ സൂര്യഗായത്രി പി എ രണ്ടാം സ്ഥാനവും നേടി ജില്ലാതലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കോതമംഗലം നഗരസഭാ ഹാളിൽ വെച്ച് നടത്തിയ ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്ക് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese വിജയികളെ പ്രഖ്യാപിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, വികസനകാര്യ standing committee chairman K A Noushad എന്നിവർ സന്നിഹിതരായിരുന്നു. ക്വിസ് മത്സരത്തിൽ മുനിസിപ്പാലിറ്റിയിലെ നാല് സ്കൂളുകൾ പങ്കെടുത്തു. കോതമംഗലം ആയുഷ് P H S C medical officer doctor Renu M Nair, pharmacist Archana P A, Kavalangad government Ayurveda ഡിസ്പെൻസറിയിലെ M P W Suneera K A എന്നിവർ ക്വിസ് മത്സരം നയിച്ചു. News desk, K C V news.